ചോറ് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒഴിച്ചുകറിയോ കൂട്ടാനോ ഒന്നും തന്നെ ഇല്ലാതെ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് ചോറ് കഴിക്കാനായിട്ട് പറ്റും, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരൊഴിച്ചുകറിയും കൂട്ടാനോ ഒന്നും തന്നെ ഇല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചോറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 3 ഏലക്കയും 4 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട ഓടിച്ചോടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇട്ട് കൊടുത്തേക്കുന്ന പെരിഞ്ജീരകത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരും. ആ സമയത്ത് ഇതിലേക്ക് 5-6 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും 2 വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞോട് ചേർത്ത് വഴറ്റിയെടുക്കണം. ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തണം എന്ന് വെച്ചിട്ട് ഇത് ഒരുപാട് അങ്ങോട്ട് വഴറ്റിക്കളയാനായിട്ടും പാടില്ല. സവാള വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. ഇനി ഇതിനകത്തിലോട്ട് പൊടികൾ ചേർക്കാനായിട്ടുണ്ട്. ആദ്യം ചേർക്കുന്ന അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എരിവുള്ള 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൗഡറും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടി മൂത്ത് വന്നെങ്കിലേ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളേ. അങ്ങനെ താണ്ട ഇട്ട് കൊടുത്തേക്കുന്ന പൊടിയൊക്കെ മൂത്ത് നല്ല കളർ നല്ല ഡാർക്കായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു 4-5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ആ ഒരു വെള്ളം നന്നായിട്ട് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള ചോറുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഏത് ചോറ് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ബിരിയാണി റൈസോ ജീരക റൈസോ ഏത് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇളക്കിയെടുത്ത് നല്ലതുപോലെ ആ മസാല മുഴുവനായിട്ട് ആ ചോറിലങ്ങോട്ട് പിടിപ്പിച്ചങ്ങോട്ട് എടുക്കണം. ഇത് പ്രത്യേകിച്ച് നമ്മൾ ദൂരയാത്രയൊക്കെ പോകുന്നതായിട്ടുള്ള സമയത്ത് ഇതുപോലൊരു പൊതി തയ്യാറാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വേറെ കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. സാധാരണ എല്ലാവരും തക്കാളിച്ചോറൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പോകും. എന്നാൽ ഇതുപോലൊരു സവാളച്ചോറൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. കൂടെ തന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർക്കുന്നുണ്ട്. ഈ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക പുളിപ്പൊക്കെ ഈ ഒരു ചോറിനുണ്ടാവും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ദാണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള സവാളച്ചോറ് തയ്യാറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? സവാള വഴറ്റുന്നതിനോടൊപ്പം തന്നെ ഒരല്പം തക്കാളി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. തക്കാളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നാരങ്ങ നീര് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ ചെറിയ സമയം കൊണ്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകളാട്ടോ നിങ്ങൾക്ക് ഇനിയും കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതാണ്ട് ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? ഒന്നും പറയാനില്ല, പൊന്നോ പൊളിയായിട്ടുള്ള ഐറ്റമാണ്. തുടർന്ന് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകൾ കാണണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് ഇതുവരെയും പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ തുടർന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.